സംസ്ഥാനത്ത് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ ആരംഭിക്കുക. പദ്ധതി സംസ്ഥാനത്തിന്റെ വ്യവസായ മുന്നേറ്റത്തെ വൻതോതിൽ ശക്തിപ്പെടുത്തും.
സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു അഭിമാന പദ്ധതിയാണ് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ. വിദ്യാർത്ഥികളിൽ സംരംഭകത്വം വളർത്താനും വ്യവസായ അക്കാദമിക് ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ വഴിയൊരുക്കും. സംസ്ഥാനത്തിന്റെ വ്യവസായ മുന്നേറ്റത്തെ വൻതോതിൽ ശക്തിപ്പെടുത്തുന്നതായിരിക്കും പദ്ധതി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഭൂമി ഉറപ്പുവരുത്തിയതിനു ശേഷം ലഭിക്കുന്ന അധിക ഭൂമിയിലായിരിക്കും പാർക്കുകൾ ആരംഭിക്കുക.
ഒന്ന്, നമുക്ക് വ്യവസായങ്ങൾക്ക് സ്ഥല ലഭ്യത കേരളത്തിൽ കുറവാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യവസായ മേഖലയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കണം? ഈ രണ്ട് പ്രശ്നങ്ങളും എന്നാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന ഒരു കാഴ്ചപ്പാട് വ്യവസായ വകുപ്പ് വികസിപ്പിക്കുന്നത്. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ചർച്ച ചെയ്തിരുന്നു, ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശദമായുള്ള ഒരു ഗൈഡ് ലൈൻസ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിട്ടുള്ളത്. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിൽ അവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഒന്നര കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി സർക്കാർ നൽകുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ ഒരു ഇരുപത്തഞ്ച് ഈ വർഷം തന്നെ സാമ്പത്തിക വർഷം തുടങ്ങണമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സമയ ഇന്റേൺഷിപ്പുകൾ ഈ പദ്ധതിയിലൂടെ നൽകാൻ കഴിയും. അതിനൊപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങളിലൂടെ പുതുതായി കണ്ടെത്തുന്ന ഉൽപ്പന്നങ്ങളുടെ വ്യാവസായിക ഉത്പാദനം വേഗത്തിൽ ആരംഭിക്കുന്നതിനുള്ള സംവിധാനം ആവിഷ്കരിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. kairali news, Thiruvananthapuram.